ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒക്കെ വന്നു ആയിക്കോട്ടെ, ഓൾക്ക് പാണ്ടിയോടത്ത് കൊണ്ടുപോയിക്കോട്ടെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ചെക്ക് ചെയ്തെടുത്താ മതില്ലേ?
ഓലെ നാട്ടിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവാ, അല്ലെങ്കിൽ maruthi ന്റെ ഷോറൂമിൽ കൊണ്ടുപോവാ.
ആ പത്തൊമ്പത് റുപ്യ കൊടുക്കും.
അതൊന്നും വേണ്ട, അറുപത് റുപ്യ കൊടുക്കാം.
അറുപതിനായിരം റുപ്യൊക്കെ കൊടുക്കൂല.
അറുപത് റുപ്യ കൊടുക്കാം. അതിൽ ആറ് റുപ്യക്ക് എണ്ണ ഫ്രീ, പേരിന് മാറ്റൽ ഫ്രീ, ഇന്റീരിയലും പോളിസും.
ആ എല്ലാം ഫ്രീ.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ ക്വാളിസ് കൊടുക്കുക.
അതിൽ ടാക്സ് അടിച്ചിട്ട് ഇൻഷുറൻസ് അടിച്ചിട്ട് ഓൾക്ക് കുടിക്കൊണ്ടുപോവാ.
ആ ഒന്നര റുപ്യ കൊടുക്കുവോ?
ഒന്നര റുപ്യ ഒന്നും വേണ്ട മനസ്സാ.
ആ
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കും.
കൊടുക്കാം. പിന്നെ കുറച്ചു ഒരു ലക്ഷത്തി
ആ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പറുള്ള വണ്ടി. രാജാണ് ബെല്ലാരി രാജ, തുർപ്പുകുലാം രാജ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ, യമോക്ക് ഇഞ്ചിന് വർത്താനം പറഞ്ഞ വണ്ടി, ഇരുപത്തൊമ്പത് പേപ്പർ, ഇരുപത്തൊമ്പത് ടാക്സി, ഇൻഷുറൻസ് എടുത്തിട്ട് കുടിക്കൊണ്ടുപോകാം.
ആ ഏതാ അയ്യോ
ഇതൊക്കെ ചെറിയ കായ്ക്കൽ കൊടുക്കണം. ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ ഒന്ന് എമ്മിന് സ്വിഫ്റ്റ് കൊടുക്കോ?
ഒന്ന് എം ബിന് സ്വിഫ്റ്റ് കൊടുക്കാം. ഒന്ന് എം ബിന്
ഒന്ന് ഒന്ന് മുപ്പിന് കൊടുക്കോ?
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ ഒന്ന് അഞ്ചിന് കൊടുക്കാം ഫൈനല്.
ആ പിന്നെ കുറച്ചു.
ഓഫറിൽ ഒന്ന് അഞ്ചിന് കൊടുക്കാം.
നമ്മളാ ഫസ്റ്റ് പാർട്ട് നമ്മളെ സെക്കൻഡ് പാർട്ടാണല്ലേ? ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടി ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ അല്ലേ?
ആൾപ്പനുണ്ട്.
ഇന്നത്തെ ഇൻട്രോ നമ്മൾ തന്നെയാണല്ലോ അല്ലേ?
ഇന്നത്തെ ഉണ്ട് നമ്മളാണ് ഓഫർ റേറ്റിൽ വണ്ടി കൊടുക്കണേ.
വണ്ടി കൊടുക്കാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ALTO ഒന്ന് മുപ്പതിന് ഓടുന്ന കിട്ടുക.
ആ അതാണ്
രണ്ടായിരത്തി ആറ് ALTO ഓടുന്ന കിട്ടുക അറുപത് റുപ്യക്ക്.
അതാണ്.
എവിടുന്ന് കിട്ടൂല. നമ്മൾ തിന്നിട്ട് കൊടുക്കുന്ന ആൾക്കാർക്ക് എല്ലാരും വണ്ടി എടുക്കണം.
അതെ, എല്ലാരും അടിക്കട്ടല്ലേ?
ആ താല്പര്യക്കാരൻ നമ്മൾ ഏഹ് എവിടേക്കും ഡെലിവറി എടുക്കും.
അതെ, ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കുമോ? ഉണ്ട്.
കർണാടകയ്ക്ക് നമ്മൾ ബസറിക്ക് ഈത്തപ്പായം കയറ്റി, പിന്നെ തത്ത കേരള എവിടേക്കും വണ്ടി ലൊക്കേഷനും വിടുക, കായനും വിട്ടുക, കുടിക്കണ്ട് എത്തിച്ചു കൊടുക്കും.
എങ്ങോട്ടും വണ്ടി കൊടുക്കൂല. ആ അത്ര ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടിയിലല്ലേ വണ്ടി കൊടുക്കണേ. രണ്ടായിരത്തി മൂന്ന് M P F I Maruti ഒരു മാസം മുന്നേ നമ്മൾ കർണാടകയ്ക്ക് വിട്ടു.
ആ ബാംഗ്ലൂര്. ആ ബാംഗ്ലൂർ.
ബാംഗ്ലൂര് ബാംഗ്ലൂര് മുന്നൂറ്റി അമ്പത് നാനൂറ് കിലോമീറ്റർ നിൽക്കാതെ ഓടിയ വണ്ടി.
ആ അതെ അതെ അതെ, നമ്മളെ വണ്ടികളൊക്കെ ഗ്യാരണ്ടി വണ്ടികളാണോ
അതല്ല നമ്മളെ കണ്ടീഷൻ. ഗ്യാരണ്ടി വണ്ടികൾ വർക്ക്ഷോപ്പിലെ കൊണ്ടുപോയിട്ട് എന്തേലും ചെറിയ കിൽക്കണേ നമ്മളെ മാറ്റി കൊടുക്കണം.
കൊടുക്ക, അത്ര ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടിയാ.
ഇങ്ങള് വരുമ്പോ വരും.
ആൾക്കാരും വന്നാ മതി, ഓല് വർക്ക്ഷോപ്പിൽ ഒടുക്ക കൊണ്ടുവരണേ, അവിടേക്കാണ് വിളിച്ചാ മതി, തേരെ എണ്ണ അടിച്ചാ കൊണ്ടുപോവാ.
ആ ഇങ്ങള് വരുമ്പോ ഒരു മെക്കാനിക് കൊണ്ട് വരാൻ ചെക്ക് ചെയ്ത് ഉറപ്പായി എടുക്കല്ലേ?
ആ മെക്കാനിക്ക് വരണ്ട, ഓലെ കുടിക്കൊണ്ടുപോകാം, എണ്ണ അടിച്ചാണ് ഓലെ ബൈക്ക് കിടന്നോട്ടെ, നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ അതെ, ഒന്നും ചെയ്യല്ലേ?
മെക്കാനിക്കൊന്നും വരേണ്ട ആവശ്യമില്ല.
ആ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ് തന്നെ.
ലൊക്കേഷൻ വരുന്ന ആനക്കായാണ് വരിക.
ആ
ആനക്കയത്ത് നിന്ന് പെരിന്തൽമണ്ണ റോട്ടിന് ഒരു കിലോമീറ്റർ കാണും.
പോന്ന് കഴിഞ്ഞ നമ്മളെ കട കാണും. ആ
ക്രൗൺ ഓഡിറ്റോറിയത്തിന്റെ തൊട്ട് മുന്നേ.
ആ
ക്രൗൺ ഓഡിറ്റോറിയമാണ് ലൊക്കേഷൻ മുട്ടാ വരുന്നുണ്ട്.
ആ
അപ്പൊ അതിന്റെ മുന്നേ ഒരു നൂറ് മീറ്റർ മുന്നേ കാണും.
ആ അതിന് അടുത്ത നമ്മളെ ഷോപ്പ് ഉണ്ടല്ലേ? മലപ്പുറം ജില്ലയിലാണ്, ആനക്കയത്ത് നേരെ പെരിന്തൽമണ്ണ റോഡിലാണ് നമ്മളെ ഷോപ്പ് തന്നെ.
ആ ഷോപ്പ് ഉണ്ട്. ഉം
ക്രൗൺ ഓട്ടിച്ചാൽ ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഇനി ഓലെ ഓലാണ് വിളിച്ചോട്ടെ, ലൊക്കേഷൻ ഓൽക്കണ്ട് എറിഞ്ഞു കൊടുക്കാം.
അതിന് തൊട്ടടുത്ത് തന്നെ. ആ വേറെ കുട്ടികൾ കൊടുക്കൂലേ?
പ്രശ്നമില്ല, പെക്കല്ലല്ലോ.
ആ മേജർ ആക്സിഡന്റ് ഫ്ലഡും
ആക്സിഡന്റ് ബ്ലഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനല്ലേ?
ഉണ്ടെങ്കിലേ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുള്ളൂ.
പറ്റിച്ചൂല.
പറ്റിച്ചണ പരിപാടി ഇല്ല. ഇവിടുന്ന് മാത്രം ജീവിച്ചാ പോരാ നമുക്ക്, അവിടുന്ന് ജീവിച്ചണം.
ആ ആ ആ മരിച്ചെന്നാൽ അവിടെ ജീവിക്കണല്ലേ?
ആ അവിടുന്ന് ജീവിച്ചണം.
ആ അതാറുണ്ട്.
ഇവിടെ മാത്രല്ല ജീവിതം, അവിടെ നല്ല ജീവിതമുണ്ട്.
ആ അവിടെ ഉണ്ടല്ലോ അല്ലേ? ആ അതെ.
ചെറിയ ജീവിതമല്ല, ഒരു ചാണ അകലെ നിൽക്കണ്ടേ, ചോദ്യം വരൂല.
ആ ആ അതാറുണ്ട്. അപ്പൊ ഒക്കെ വീടുകൾ കാണല്ലേ?
എല്ലാം വീഡിയോകൾ കാണാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ ആ
എല്ലാവർക്കും വേണ്ടിയ വണ്ടി നമ്മൾ തരും ഇൻഷാ അല്ലാ.
ഏത് വണ്ടിക്കും വിളിച്ചോട്ടെ.
ഏത് വണ്ടിയെ വിളിച്ചോണ്ടി നമ്മൾ തരുട്ട കുട്ടികളെ. അപ്പൊ എല്ലാവർക്കും നന്ദി.
ആ.
ആസിഫുക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി സെന്നസിലാണല്ലേ, സ്വർണ്ണം പൂശ വണ്ടി,
സ്വർണം പൂശ വണ്ടി, നല്ല മാണിക്കക്കാല് പുഴ വണ്ടി, മാണിക്കക്കാല് പുകല വണ്ടി.
പുകല വണ്ടിയില്ല. അയവ
അലവിയിൽ വരും, എല്ലാ കാര്യങ്ങളും വരും. രണ്ടായിരത്തി ഒമ്പത് മോഡൽ, സെക്കൻഡ് ഓണർ, സെക്കൻഡ് ചാവി, റിമോട്ട് ഒക്കെ ഉള്ളത്.
ആ സർവീസ് ബുക്ക്, സർവീസ് ബുക്ക് ഒക്കെ ഉണ്ടോ?
അലവിയിൽ ലിമിറ്റഡ് എഡിഷൻ വണ്ടി, ലിമിറ്റഡ് എഡിഷൻ, ലിമിറ്റഡ് എഡിഷൻ വണ്ടി, സ്റ്റിക്കർ വരുന്ന മോഡല്, ചെറിയ കായിനോട് കൊടുക്കുകയാണ്.
ലിമിറ്റഡോ? ആ ആ
പുതിയ പേപ്പർ, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള മോഡല് വണ്ടിയിൽ.
ആ
നിങ്ങള് ഉള്ളിലൊക്കെ നല്ല വൃത്തിയാ.
ആ കവറ് കാര്യങ്ങളും ചെയ്യാത്ത വണ്ടിയില്ലേ?
ഇന്റീരിയല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചൊർക്കാക്കിയാണ്ട് അവർക്ക് കുടിക്ക് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി.
അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അലവിൽ ചെയ്താൽ കമ്പനി വരണ്ട.
അല്ല ചെയ്തല്ലേ?
ഏ ലിമിറ്റഡ് എഡിഷൻ, ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞ കമ്പനി വരണ്ട.
ആ എങ്ങനെ തന്നെ ആ വരല്ലേ?
ഈ ഡാഷ് ബോർഡൊക്കെ ബി ജി കളർ വരാ, മറ്റേ സാധാ കളർ വരാ.
ആ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ആ ആ ഇത് സ്റ്റിക്കർ വരും.
സൈഡിൽ സ്റ്റിക്കറും വരും.
അലവിയിലൊക്കെ കമ്പനി വരും. രണ്ട് ചാവി റിമോട്ടൊക്കെ ഉള്ളു.
ആ എല്ലാം ഉള്ള വണ്ടിയില ഒമ്പത് മോൾ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
സെക്കൻഡ് ഓണർ, രണ്ടായിരത്തി ഒമ്പത്,
എത്ര?
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ആ
ഇത് നമുക്ക് ചെറിയ കായ്ക്ക് കൊടുക്കാം. എത്ര കൊടുക്കാം നമുക്കിത്?
ഒമ്പതാം മേശ ഒന്നര റുപ്യ കൊടുക്കുവോ?
ഒന്നര റുപ്യ ഒന്നും വേണ്ട മനസ്സാ.
ആ
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കും.
കൊടുക്കാം. പിന്നെ കുറച്ചു ഒരു ലക്ഷത്തി
ആ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി കൊടുക്കും, മുതൽ കൊടുക്കാം.
എൻ എസിലാണ് കൊടുക്കാല്ലേ? പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടും.
ആ പതിനെട്ടൊന്നും കിട്ടൂല, പതിനഞ്ച് കിട്ടുള്ളൂ. പതിനഞ്ച് പതിനാറ് അത് പറഞ്ഞാ മതി.
ആ ലെവല് പറയാനല്ലേ? ആ ആ ആയിക്കോട്ടെ.
പതിനെട്ട് ഇട്ടേ ഒന്നേകാല് ഒന്നര ലിറ്റർ എണ്ണ അടിച്ചാൽ മതി.
എന്നെ ചെറിയ അതാറുണ്ട്.
ആ
ഓക്കെ, എന്നാ അടുത്ത അടിപൊളി അൾട്ടായിക്കോട്ടെ.
ഫുള്ള് പോയി. അൾട്ടോ ചെറിയ കായ്ക്ക് കൊടുക്കാം. പുറത്ത് അൾട്ടെല്ലാം ചാകര നമ്മൾക്ക്. ഇത് ചെറിയ രണ്ടായിരത്തി ആറ് അൾട്ടോ, L X Alto.
ആ L X അൾട്ടാണ്.
എത്രക്ക് അത് കൊടുക്കണ്ടേ നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ പറഞ്ഞ ഓഫറിൽ കൊടുക്കാം.
ആ ഒരു പത്തൊമ്പത് റുപ്യ കൊടുക്കോ?
നിങ്ങൾക്കൊരു ഓഫർ എത്ര? ആ ഒന്നും വേണ്ട, അറുപത് റുപ്യ കൊടുക്കാം.
പത്തൊമ്പത് റുപ്യ കൊടുക്കോ?
ആ അറുപത് റുപ്യ കൊടുക്കാം.
അറുപതിനായിരം റുപ്യൊക്കെ കൊടുക്കൂല.
അതിൽ ആറ് റുപ്യക്ക് എണ്ണ ഫ്രീ, പേരിന് മാറ്റൽ ഫ്രീ, ഇന്റീരിയലും പോളിസും ആ എല്ലാം ഫ്രീ.
ആ എല്ലാം ഫ്രീ. പേപ്പർ എത്ര വേണ്ട?
പേപ്പർ ഇരുപത്തി ആറ് വരെ ഉണ്ട്.
പേപ്പർ ഉണ്ട്.
ആ ഒക്കെ നമ്മൾ ഫോട്ടോ മുട്ട് കൊടുക്കാം.
ആ കൊടുക്കാലല്ലേ?
ആ പിന്നെത്താ ഉള്ള ഉഷാറാക്കി ഇഞ്ച റൂമിന്റെ ഫോട്ടോ എല്ലാം മുട്ട് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
എല്ലാം ഉഷാറാക്കി പറഞ്ഞു കൊടുക്കൂല.
ഇവിടെ ഫുള്ള് റെഡിയാ, സെറ്റാ.
ആ കിലോമീറ്റർ എത്ര ഓടിക്കണ്ടല്ലേ?
കിലോമീറ്റർ ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും, ഒന്നിന്റെ ഉള്ളിലുള്ളൂ.
ഒന്നിനുള്ളിലുണ്ടോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡൊക്കെ ആയിക്കും.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
പഴയ വണ്ടിയിൽ ചെറിയ കായ്ക്കല് കൊടുക്കണേ അറുപതിനായിരം റുപ്യ കളിട്ടോ.
അറുപതിനായിരം റുപ്യ അൾട്ടോ. ആ
അതിലെന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യൽ. ആറ് റുപ്യക്ക് എണ്ണ ഫ്രീ, പേരിന് മാറ്റല് ഫ്രീ, ഇന്റീരിയലും പോളിസും.
എല്ലാം ഫ്രീ.
ആ അടുത്ത രണ്ടായിരത്തി പത്ത് അൾട്ടോ, അഞ്ചാം മാസം വണ്ടി, A C power steering, A C power steering ഒക്കെ വരുന്നുണ്ട്.
ആ എന്നാ അടുത്താണ് അടിപൊളി അൾട്ടോണ് വീണ്ടും. ആ പത്ത് വരുന്നുണ്ട്.
എത്രക്കാ കൊടുക്കണേ നിങ്ങൾ പറഞ്ഞോളി.
രണ്ടായിരത്തി പത്തോ?
ആ രണ്ടായിരത്തി പത്ത്
പത്ത് മുകളിലൊരു ഒന്നേ ഒന്നേ മുപ്പതിന് കൊടുക്കുവോ?
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ ഒന്ന് അഞ്ചിന് കൊടുക്കാം ഫൈനല്.
ആ പിന്നെ കുറച്ചു
ഓഫറിൽ ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ.
നമ്മളെ സബ്സ്ക്രൈബർമാരും നമ്മളെ ആൾക്കാരും പറ്റുക കൊടുക്കന്നെ കൊടുക്കുക.
ആ എല്ലാവർക്കും വില കുറച്ച് കൊടുക്കല്ലേ?
എല്ലാവർക്കും വില കുറച്ച് കൊടുക്കുക. അതിന്മേ ആ ലോണും കിട്ടും കേട്ടോ, പരമാവധി ലോണും കിട്ടും.
എത്ര കയറുമ്പോ ഒരു
ഒരു എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യ ഒക്കെ നമുക്ക് കയറ്റാൻ.
ലോൺ കയറും.
ആ പിന്നത്തെ ബാങ്ക് ലോൺ നമുക്ക് കയറ്റി കൊടുക്കാം.
ആ കയറ്റി കൊടുക്കാനല്ലേ?
ഇനി ഒരു അറുപത് റുപ്യ എഴുപത് റുപ്യ ഒക്കെ ഷർട്ട് ലോണും കയറ്റി കൊടുക്കാം.
അത് വേറെ കൊടുക്കാം.
ഉള്ളൊക്കെ കാണിച്ചു കൊടുത്താൽ അവിടെ തുറന്നു പോണു.
ആ
ചൊറുക്കണ്ടില്ല നിങ്ങള്? ഇത് പോളീസും ചെയ്തില്ല, ഇവിടുന്ന് തുടച്ചാണ്, കെഗി വെച്ചാണ്.
കെഗ്ഗി വെച്ചാണ് അതാണ് ചെറു.
ഈ പോളീസ് ചെയ്താൽ ഇത് ഇങ്ങനെ ചോറ് വെച്ചാ ഫുൾ ക്വാളിറ്റി ആയിക്കാരം.
ആ അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ പിന്നെന്താ,
ഏയ് നമ്മളെല്ലാം എനർജിയിലാണ് പറയണ്ടില്ല. വൈകുന്നേരം ആറ് മണി ആയിക്കോണല്ലേ? ആ അതുകൊണ്ടാണ് അങ്ങനെ. എന്തായാലും പതിനെട്ടായാലും മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും അൾട്ടല്ലേ.
ആ എന്തായാലും കിട്ടുമല്ലേ? എന്നാ അടുത്ത
ഇനി ഓഫർ പ്രൈസിൽ അൾട്ടോ എവിടെ കിട്ടാത്ത ഓഫറിൽ കൊടുക്കണേ.
വീണ്ടും ആൾട്ടോ.
രണ്ടായിരത്തി പന്ത്രണ്ട് ആറാം മാസം വണ്ടി എത്രക്ക് നമുക്ക് കൊടുക്കണ്ടേ?
ആ ആ എന്നാ നേരത്തെ അല്ല, ഒരു ഒന്നേ മുപ്പത് ആയിക്കോട്ടെ.
ഏഹ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കും.
ഒന്നേ മുപ്പത് കൊടുക്ക. ആ റേറ്റിന്
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഏഴാം മാസം അൾട്ടോ എവിടുന്ന് കിട്ടൂല.
ആ അത്ര ഗ്യാരണ്ടി വണ്ടിയില്ല.
ഇതിന്മേ ഫുള്ള് സിവിലും കാര്യമൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്കൊരു ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓണോ? പൈസ മുടക്കും വേണ്ട.
പൈസ മുടക്കും വേണ്ട. എവിടുന്ന് കിട്ടണോ? ഫുൾ ക്വാളിറ്റി വണ്ടി.
ആ ഫുൾ ക്വാളിറ്റിക്കാരൻ വണ്ടിയിലെ സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏ ബ്ലാക്ക് മോളിയാണ്, ബ്ലാക്ക് മോളി. ഇതിന്മേ അലവിയിലാണ് കയറ്റാണ്ടല്ലോ പറണ്ട.
ആ അടിപൊളിയാവൂലേ? ആ പണ്ടാവൂല, പണ്ടം പെർമാണിയാവും.
ആ പിന്നെത്താ
ലോൺ മാക്സിമം കയറില്ല. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
കിലോമീറ്റർ ഒക്കെ ഒന്നേ സംതിങ് അതൊക്കെ പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പോ
ഓണർഷിപ്പ് മൂന്നോ നാലായിക്കണം.
ആയിക്കോണല്ലേ? മേജർ ആക്സിഡന്റ് കാര്യം
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒക്കെ വന്നു ആയിക്കോട്ടെ, ഓൾക്ക് പാണ്ടിയോടത്ത് കൊണ്ടുപോയിക്കോട്ടെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ചെക്ക് ചെയ്തെടുത്താ മതില്ലേ?
ഓലെ നാട്ടിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവാ, അല്ലെങ്കിൽ maruthi ന്റെ ഷോറൂമിൽ കൊണ്ടുപോവാ.
ആ ആ
ചെറിയ ചെറിയ റീപ്ലേസ് ഒക്കെ ഉണ്ടാവും. മേ മേജറായിട്ട് അപ്രോണോ ബോണ്ടോ ഒന്നും കുറ്റി കൊത്താ ഒന്നുമില്ല.
കുറ്റി ആ പരിപാടി ഒന്നും ഇല്ലാത്ത ആൾട്ടോണ്ടല്ലേ?
ആ ഉണ്ടെങ്കിൽ പറഞ്ഞുകാണ്ട് കൊടുക്കുള്ളൂ ആൾക്കാർക്ക്.
ആ പന്ത്രണ്ട് മോള് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കും. ഫുൾ ലോൺ കൊടുക്കാം.
കൊടുക്കാം, ഫുൾ ലോൺ കിട്ടുമൊക്കെ ഓൾക്ക് ചുള്ളി ചെറിയ റെഡിയാണ് കൊടുക്കാൻ.
ആ
അല്ലെങ്കിൽ എന്തായാലും ഒന്നേ പത്ത് ഒന്നിരുപത് ഒരു ഉറുപ്പ്യൊക്കെ സേർട്ട് ലോണും മേടിച്ചു കൊടുക്കാം.
കൊടുക്കാലല്ലേ? ആ നാക്കാരെ വന്നോണ്ടല്ലേ?
ഇത് ഇത് രണ്ടായിരത്തി ഏഴ് മോഡല് എട്ട് റൈസർ എട്ട് പത്താം മാസം വണ്ടി, L X I Alto, fancy നമ്പറാണ്, ഇരുപത്തി ആറാണ് fancy number.
ആ വീണ്ടും Alto Fancy number അല്ലേ? ആ രണ്ട് ആ
എൽ എക്സ് ഐ ആണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ക്വാളിറ്റി വണ്ടി.
ടയർ ടയറും ഉണ്ടല്ലേ?
ടയറൊക്കെ നാല് പുത്തൻ ടയർ. ആ നാല് പുത്തൻ ടയർ ഒക്കെ ചെയ്ത് കാണുന്ന പരിപാടിയല്ലേ ഇപ്പൊ.
ആ ഇപ്പൊ സെറ്റ് ആയില്ലേ?
ഫുൾ സെറ്റായി കണ്ട് കൊടുക്കും ആൾക്കാർക്ക്.
അതെ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അല്ലാത്ത
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
എല്ലാം ഉഷാറാ.
ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ
ഇത് നമുക്കൊരു തൊണ്ണൂറായിരം റുപ്യ ചോദിക്കണം, ഒരു എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം. അഞ്ചു രൂപ കുറച്ചു.
എൺപത്തയ്യായിരം റുപ്യ അഞ്ചു റുപ്യ.
വെറും എൺപത്തയ്യായിരം റുപ്യ അൾട്ടോ പത്ത് കൊള്ളോ എട്ട് മോളില് ഒക്കെ ഉള്ള ഉണ്ടല്ലേ?
ആൾട്ടോ രണ്ടായിരത്തി എട്ട് മോഡല്, ആ ഇരുപത്തെട്ട് വരെ പേപ്പറുകൾ. ആ L X I A C വരും, പവർ സ്റ്റാരിങ് വരും.
എൽ എക്സ് ഐയിലെ. ആ കിലോമീറ്റർ ഓടിക്കുന്ന അറിയാൻ പറ്റുമോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് നാലോ അഞ്ചായിക്കണു.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ലാത്ത വണ്ടി, നല്ല അടിപൊളി വണ്ടില്ലേ?
ആക്സിഡന്റ് ഫ്ലഡ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
എൺപത്തയ്യായിരം റുപ്യക്ക് അൾട്ടല്ലേ? ഓ അടിപൊളി വണ്ടി. അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ളത്.
ഏ ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
എ സി വരും, പവർ സ്റ്റാരിങ് വരും, പവറിന്റെ വരും, പിന്നെ ഇതൊക്കെ വരുന്നുണ്ട്.
ആ ക്വാളിറ്റിക്കാരൻ.
ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതൊക്കെ ചെറിയ കായ്ക്കൽ കൊടുക്കണം. ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ ഒന്ന് എം ബിന് സ്വിഫ്റ്റ് എടുക്കും.
ഒന്ന് എം ബിന് സ്വിഫ്റ്റ് കൊടുക്കാം, ഒന്ന് എം ബിന് ഇരുപത്തൊമ്പത് വരെ പേപ്പർ, രണ്ടായിരത്തി ഒമ്പത് മോഡല്, വി ഡി I വണ്ടി.
ആ പേപ്പർ എത്ര വരാണ്ട്? നാല് ഉണ്ട്. ആ വീട് ഓ ഏതാ ഏതാ കവറില?
സീറ്റാറൊക്കെ കണ്ടില്ല നിങ്ങള്? ആ
ആ കിടില വണ്ടി എന്ന് പറയാ. വന്ന് ചെക്ക് ചെയ്ത് നിർത്തോളില്ലേ? ആ ഗ്യാരണ്ടി നമ്മൾ പറയില്ല.
ചെക്ക് ടൈമിങ് ചെയിന് കാര്യങ്ങളൊക്കെ നമ്മൾ മാറിയത് ഫുള്ള് ക്വാളിറ്റി വണ്ടി.
ആ കയറുണ്ട്.
റീപ്ലേസിന്റെ കായണ്ട, ആ കായണ്ട.
ആ റീപ്ലേസിന് വണ്ടിക്ക് കയറണ്ട അമ്മാര് സാധനല്ലേ.
ആ ഇതിന് റീപ്ലേസിന്റെ കായണ്ട.
ആ
അതല്ല കച്ചവടം.
അതെ
എവിടുന്നാ ഏത് കച്ചവടക്കാരാ പറയാ അങ്ങനെ നമ്മളല്ലാതെ.
അതെ. <laughs> ഒന്നാ എം ബിന് ലഭിക്കണ്ടേ?
ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ എടുത്ത വണ്ടി നിങ്ങൾ ഒന്നിനും മേടിച്ചടിക്കണ അങ്ങനെ ഒന്ന് ചോദിച്ചണം.
ആ അതന്നെ, അതാണ് അത്ര ഗ്യാരണ്ടിയാണല്ലേ.
ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പർ എടുത്ത വണ്ടി. അവർക്ക് രണ്ട് ടയറൊക്കെ മാറ്റാണോ?
ആ അതാണ്
ചെറിയ ടയറൊക്കെ മാറ്റാ കൊണ്ടുപോകുമ്പോ എന്തെങ്കിലും മാറ്റേണ്ടിയല്ലേ?
മാറ്റണ്ടേ. അതുകൊണ്ട് നമ്മള്
ചെറിയ പണിയൊക്കെ വേണ്ട, ഒരു അഞ്ചു റുപ്യേന്റെ പണിയൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ലോണ് കയറുമ്പോ
ലോൺ ഉറപ്പ് ലോണായിട്ട് കൊടുക്കടാ.
കയറ്റി കൊടുക്കാം. ഓക്കെ, എന്നാ അടുത്ത വണ്ടി കോളീസ് ആയിക്കോട്ടെ.
അടുത്ത കോളീസ് രാജവമ്പാല, നല്ല വണ്ടി, നല്ല വണ്ടിയാണ്.
രാജ ആ
എല്ലാവരും രണ്ടര രണ്ടര രണ്ടേകാല് രണ്ടേ മുക്കാലൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
ഇതെന്താ വെച്ചാൽ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ അവിടെയും ഇവിടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പ്രോബ്ലങ്ങളൊക്കെ.
ആ അത് ചെയ്യാണ്ട് മെക്കാനിക് ഉഷാറാണ്.
മെക്കാനിക്ക് നൂറ്റിക്ക് നൂറാണ്. അത് നമ്മൾ ആ നൂറ്റിക്ക് നൂറ് നമ്മൾ ചെയ്തിട്ടും പിടിച്ചിട്ടൊന്നുമില്ല.
ആ
പിന്നെ റീപ്ലേസ് ഒന്നും കാര്യമായിട്ടൊന്നുമില്ല.
ഇല്ല,
നല്ല ക്വാളിറ്റി വണ്ടി, നാല് പുത്തൻ ടയർ കാര്യങ്ങളുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടൊക്കെ ഉണ്ട്, സെൻട്രൽ എ സി ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ പത്തൊക്കെ പോവോ?
രണ്ടായിരത്തി നാ പത്താക്കുക രണ്ടായിരത്തി നാല് മോഡല് അഞ്ച് ഏഴാം മാസം വണ്ടിയാണ്.
പത്തൊക്കെ പോകാം. ഓക്കെ. ആ
ഇതിൽ നമ്മൾ ടാക്സ് അടിച്ചിട്ട് ഇൻഷുറൻസ് എടുത്തിട്ട് റിന്യൂവൽ ഈ കൊല്ലം ഏഴാം മാസം വരുന്നുണ്ട്.
ആ
ആ ഓല് കാണിച്ചു കൊടുത്താൽ മതി.
ആ കാണിച്ചു കൊടുത്താ മതിയല്ലേ?
അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വില വരിക.
ആ
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ ക്വാളിസ് കൊടുക്കുക.
അതിൽ ടാക്സ് അടിച്ചിട്ട് ഇൻഷുറൻസ് അടിച്ചിട്ട് ഓർക്ക് കുടിക്കൊണ്ടുപോവാം.
ആ
ഇനി മാണെ നമ്മളെ വക പോളീസും ഇന്റീരിയറൊക്കെ ചെയ്താണ് കൊടുക്കാം.
കൊണ്ടാകാല്ലേ, അത് വേറെ കൊടുക്കും.
ആ അതൊക്കെ ചെയ്ത് കൊടുക്കാൻ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഒന്നും കിട്ടൂല പോളി കിട്ടൂല.
ക്വാളിസ് കിട്ടൂലല്ലേ? അതും പച്ച കളർ ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ആ കിട്ടൂല. ആ അതെ, കേരള വണ്ടി.
ഇത് മൈലേജ് എത്ര കിട്ടും? പെട്രോൾ ഡീസലാകുമ്പോ
മൈലേജ് ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ കിട്ടും.
എന്തായാലും ക്വാളിസ് മൈലേജും കിട്ടും.
ആ കിട്ടും.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ക്വാളിസിലെ.
ആ
അയ്യോ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഒരു രാജവമ്പാലല്ലേ?
രാജാണ്, ബെല്ലാരി രാജ, തുർക്കുകുലാം രാജ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ, യമോക്ക് ഇഞ്ചിന്, വർത്താനം പറഞ്ഞ വണ്ടി, ഇരുപത്തൊമ്പത് പേപ്പർ, ഇരുപത്തൊമ്പത് ടാക്സി, ഇൻഷുറൻസ് എടുത്തിട്ട് കുടിക്കൊണ്ടോ.
ആ ഏതാ? അയ്യോ
കണ്ടില്ല ആക്ഷൻ. ഞാൻ ഒറ്റക്കാട്ടിന് മൂന്ന് നാല് ആളില്ല.
ഏതാണ്ടല്ലേ? ആ
സസ്പെൻഷൻ മാറ്റിയത്, ഗീർ ഓയിൽ മാറ്റിയത്, പിന്നെ ഓയിൽ മാറ്റിയത്, എല്ലാം മാറ്റിയത്.
ആ
നാലായിരത്തി ഒന്ന് ഫാൻസി നമ്പർ, സബ് ഉണ്ട്, അലേവിയിലുണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്, എൽ സി ഡി ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, മുതലിന് വേണ്ടിയ എല്ലാ മുതലും ഉണ്ട്.
അതെ. ആ ആ ഇത് പണ്ട്
ഇതിന് നമ്മൾ ചോദിക്കണ വില എത്ര നിങ്ങള്?
ആ
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. ഫുള്ള് പേപ്പർ എടുത്തിട്ട് സെവൻ എയ്റ്റ് സീറ്റ് വണ്ടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഓർക്ക് കുടിക്കൊണ്ടുപോവാ.
രണ്ടാറ് ആ ആ
ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
ക്വാളിറ്റിക്കാരെ വണ്ടിയിലെ
എ സി വരും, പവർ സ്റ്റാരിങ് വരും, അലോയ് വീൽ വരും, സബ് വരും, എൽ സി ഡി വരും, റിവേഴ്സ് ക്യാമറ വരും.
ആ
ഇങ്ങനത്തെ ഒരു മനുഷ്യന് വേണ്ടി ഓയിൽ പുതിയത്, ഗീർ ഓയിൽ പുതിയത്, ഹൗസിംഗ് ഓയിൽ പുതിയത്, സസ്പെൻഷന് പുതിയത്, എല്ലാം പുതിയത്.
എല്ലാം വരില്ലേ? ആ എന്നാ എത്ര?
മുതലിന് BISMI MOTORS തന്നെ പെരണ കൊണ്ടുപോകണമെങ്കിൽ എല്ലായിടത്തും മൂന്ന് റുപ്യ മൂന്നേക്കാലൊക്കെ നമ്മൾ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഓഫറിലാണ് കൊടുക്കണം ഈ മുതല് മുതൽ മുതൽ വർത്താനം പറഞ്ഞ സ്കോർപിയോ ഇംഗ്ലീഷ് പോലും ഇങ്ങനെ പറയും.
അതാ ഈ കൊടുക്കും. അതെ, വർത്താനം പറഞ്ഞ സ്കോർപ്പിയോ മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു പതിനഞ്ച് കിട്ടും.
ആ
പതിനഞ്ച് കിട്ടിയില്ലെങ്കിൽ ഇങ്ങോട്ട് കൊടുത്തോട്ടെ. യമോക്ക് ഇഞ്ചനാണ്, അലേവിയിൽ വരെ വണ്ടി
ആ മൈലേജ് ഉണ്ടല്ലേ? അതെ, കിട്ടില്ല വണ്ടിയില്ലേ? ലോൺ കയറുമോ?
കിട്ടില്ല വണ്ടി. ലോൺ നമുക്കൊരു ഉറുപ്പ്യൊക്കെ ചോദിച്ചു നോക്കാം.
ആ നോക്കാം നമുക്ക്, കസ്റ്റമർ ഒന്ന് ചെയ്ത് കൊടുക്കാം.
സേർട്ട് ലോൺ ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി സണ്ണി.
അടുത്ത സണ്ണിക്കുട്ടന് മൈക്രന്റെ കാരണോല്, മൈക്രന്റെ കാരണോല് അലവിയിലൊക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി, തട്ടലില്ലാത്ത മുട്ടലില്ലാത്ത റീപ്ലേസ് ഇല്ലാത്ത മുതല്.
ആ അങ്ങനെ പറയാൻ ആ ഇത് ഓപ്ഷൻ
ഇത് എക്സ് എൽ എ സി വരും, പവർ സ്റ്റാരിങ് വരും, നാല് ഡോർ പവറിന്റെ വരും, ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ എക്സൽ ആണല്ലേ? ആ അതും വരൂ.
ടയറൊക്കെ അല്ല സീറ്റ് അവരെ കണ്ടില്ല നിങ്ങൾ, എന്താ വൃത്തി.
ആ കിടിലം വണ്ടിയിലെ
ബലാത്തി മതി, ഏയ് കീരാൻ പറഞ്ഞാല് ബലാത്തി മതി. കിട്ടില്ല വണ്ടി. എയർ ബാഗ് വരും, എ ബി എസ് വരും, എല്ലാം വരുന്ന ക്വാളിറ്റിക്കാരൻ വണ്ടി.
ആ ഉഷാർ വണ്ടിയിലെ ചൊറുക്കുള്ള വണ്ടി എന്ന് പറയാ.
കാണിച്ചോത്തളി ചോർക്കുള്ള മുതല് കജ്ജും കാലും നീട്ടിയിരുന്ന് പോകാ.
നല്ല ആ
ചോറ് ചെയ്യ നല്ല വണ്ടി. ഇതിലൊക്കെ അഞ്ച് അഞ്ചാറ് ആളെ പോലെ കണ്ടില്ല നിങ്ങള്?
ആ അഞ്ചാറ ആ അതാണ്
അലാറം അടിച്ചു തുടങ്ങി. ഏ
അല്ല അടിപൊളി വണ്ടിയില.
അടിച്ചാപ്പൊളി വണ്ടി.
ആ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മള് വില ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഒറിജിനൽ കേരള വണ്ടി മുതൽ കൊണ്ടേക്കോട്ടെ.
ആ സണ്ണി കൊടുക്കാം, ഗ്യാരണ്ടി വണ്ടി.
സണ്ണി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ലോണും കൊടുക്കാം.
ലോൺ അറിയില്ലേ? ഞാൻ എന്തായാലും കയറും, ധൈര്യം പറയാ.
ഒന്നറുപത്. പിന്നെ വണ്ടിന്റെ ചൊറുക്കണ്ടില്ല നിങ്ങള്, ഒന്ന് ചെജ്ജാതാണ് ചൊറുക്ക്.
ആ എന്താ ചൊറ ആ
ഇനി പോലീസ് ഇന്ത്യയിൽ ചെയ്താൽ അതിന് പറയണോ?
ക്ലിയർ ആക്കി കൊടുക്കുമല്ലോ അല്ലേ?
മിയാ മിയാക്കി കൊടുക്കുക ഏത് മുതലും.
ആ അതാണ്
ഓലെ ഓട്ടി നോക്കിയിട്ട് ചെറിയ ഒച്ചപ്പാണ്ടാണ് അതാണ് മാറ്റി കൊടുക്കണം നമ്മളെ പരിപാടി.
അങ്ങനെയാണല്ലേ?
ഓലെ കൊണ്ട് കായ് എടുപ്പിച്ചില്ല, ഞാനാണ് മാറ്റി കൊടുക്കുക.
അതെ.
അല്ല കച്ചവടം ഇപ്പൊ നമ്മൾ ഒറ്റക്കല്ലേ, പിന്നെ പേടിച്ചാലല്ലോ.
ആ എന്നാ അടുത്ത വണ്ടി അടിപൊളി. ആ ആ എന്നാ എന്നാ അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടല്ലേ?
കാരണം അടുത്ത വാഗണർ രണ്ടായിരത്തി പത്ത് വാഗണർ വി എക്സ് ഐ എത്ര കൊടുക്കാം?
രണ്ടായിരത്തി പത്ത് വാഗണർ വി എക്സ് ഐയിലെ ഒരു ഒരു ഒന്നേ മുപ്പത്.
ആ അതൊന്നും വേണ്ട നമുക്ക്.
ആ
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കും.
ഒന്നേ പത്തിന്.
ഒന്ന് പത്തിന് വി എക്സ് ഐ വാഗണർ. എന്തേലും ഫാൾട്ട് ഉണ്ടോക്കി, വണ്ടി ക്വാളിറ്റി അല്ലേ നോക്കി.
ആ
ഒന്ന് പത്തിന് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് V X I WagonR A C power സ്റ്റാരിങ്ങും രണ്ട് ഡോർ പവറിന്റെ ഒക്കെ വരുന്ന മുതല് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ആ ആ
എവിടെയെങ്കിലും കൊടുക്കട്ടെ, എന്നാ എവിടെയെങ്കിലും കൊടുക്കട്ടെ.
എവിടുന്ന കിട്ടല്ലേ? ഇത് ഓടി ഓടിക്കണ എത്ര നാല്
ഓടിക്കണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം, പന്ത്രണ്ടായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിക്കണോ? പന്ത്രണ്ടായിരം. ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിക്കോളും. ഓണർഷിപ്പ് ഒന്ന് പഴയ വണ്ടിക്ക് ചോദിച്ചിട്ട് നിങ്ങൾ
ചോദിക്കണല്ലേ? ഒന്നേ പത്തിന് കൊടുക്കാനല്ലേ?
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കുന്ന വാഗണർ ഇട്ട മുതലിട്ട സാധാരണക്കാർക്കും കൂലിപ്പണിക്കാർക്കൊക്കെ പറ്റിയ വണ്ടി, എല്ലാവർക്കും കൊടുക്കുന്ന മുതല് പരമാവധി ലോണും കയറ്റി കൊടുക്കാം.
ആ അതാണ് സാധാരണ പറ്റിയ വണ്ടില്ലേ? പറ്റിയ വണ്ടി. അതെ. മൈലേജ് എത്ര കിട്ടുന്നാല്?
മൈലേജ് ഒരു പതിനാല് പതിനഞ്ച്.
എന്തായാലും കിട്ടും.
ആ
ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി ബീറ്റാണല്ലോ, അല്ല സ്പാർക്കാണല്ലോ.
അടുത്ത സ്പാ അടുത്ത സ്പാർക്കാണ് രണ്ടായിരത്തി ഒമ്പത് മോഡല്, രണ്ടായിരത്തി പത്ത് മോഡല്, ഇരു പുതിയ പേപ്പർ എടുത്ത് ആ ഒമ്പത് മോഡല് പത്ത് പുതിയ റിന്യൂവൽ എടുത്ത മോഡല്, ചെറിയ കായ്ക്ക് കൊടുക്കുക, നല്ല ടച്ചപ്പ് ഏറാത്ത മുതല്.
ആ ഒമ്പത് മോള് പത്ത് രജിസ്ട്രേഷൻ ഉണ്ട്. ആ ടച്ചപ്പ് കേറാത്ത വണ്ടിയില്ല
ആ ഇത് എത്ര കൊടുക്കാം നമുക്ക്? നിങ്ങൾ പറഞ്ഞ പൈസ കൊടുക്കാം.
കൊടുക്ക.
ആ
ഒരു പത്തൊമ്പത് റുപ്യ കൊടുക്കുവോ?
അതൊന്നും വേണ്ട, ഒരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അത് വേണ്ട. എഴുപത്തയ്യായിരം റുപ്യക്ക് സ്പാർക്ക് കൊടുക്കല.
എഴുപത്തയ്യായിരം റുപ്യക്ക് സ്പാർക്ക് കൊടുക്കാം.
അതെ, ടച്ചപ്പ് കേറാത്ത അടിപൊളി വണ്ടിയില്ലേ?
ടച്ചപ്പ് കയറാത്ത ഐറ്റം.
ഐറ്റം വണ്ടി.
റെഡി ബൈക്കല്ലേ ഇറക്കാനുള്ളൂ? റെഡി പൈസക്ക്
ആ ഇത് നമുക്ക് ലോണ് കിട്ടുമോ ചോദിച്ചു നോക്കാം.
ആ പ്രയാസക്കാരല്ലേ?
പ്രയാസേക്കാരം.
വേറെ എഴുപത്തയ്യായിരം റുപ്യ സ്പാർക്കുകൾ കിടക്കുന്നുണ്ട്. പെട്രോൾ ആയിക്കാരം വരുന്നപ്പോ എത്ര മൈലേജ് കിട്ടും?
പറ്റുള്ളൂ പറ്റുള്ളൂ. ഒരു പതിനാ പതിനഞ്ചൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട്. ഞാൻ കൊല്ലത്ത് പോയി റിന്യൂവൽ എടുത്താണ്.
എന്തായാലും കിട്ടും ചെയ്യോ? കൊല്ലത്ത് പോയിക്കാണ്ട് ആ അവിടെ പോയെടുത്താ.
ആ അവിടെ പോയി എടുത്താണ് നമ്മള്. അത്രയും കണ്ടീഷനാ വണ്ടി, ഫുൾ ക്വാളിറ്റി.
അതെ അതെ. എന്നാ അടുത്താണ് അടിപൊളി അൾട്ടായി കൊണ്ടുവന്നാലേ.
അടുത്ത ALTO രണ്ടായിരത്തി പത്ത് എട്ടാം മാസം വണ്ടി.
ഏ പത്ത് എട്ടാം മാസം.
ആ ഇത് എത്രക്കാ കൊടുക്കണം?
ആ
നിങ്ങൾ പറഞ്ഞ വായിക്ക് കൊടുക്കണം.
പത്ത് എട്ടാം മാസം വണ്ടിയാണ്. ഒരു ഒന്നേ ഇരുപത്
അതൊന്നും വേണ്ട, ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്കോ?
എൽ എക്സ് I Alto എവിടുന്ന കിട്ടുക? നിങ്ങൾ കുറെ എല്ലായിടത്തേക്കും വെക്കുമല്ലോ, പല സ്ഥലത്തും പോയി വീഡിയോ ഇട്ടുക്കുമല്ലോ.
ആ എല്ലാ ഓഫറുകളും കൊടുക്കാലോ. ആ
നിങ്ങൾ പറയും എവിടുന്ന കിട്ടുമോ?
ആ ഇല്ലല്ലേ,
പറയുണ്ടോ? ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് എവിടുന്ന കിട്ടുക?
അതാണ് അത്ര ഗ്യാരണ്ടില്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്
എല്ലാം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉള്ള വണ്ടില്ലേ?
നാല് പുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒന്ന് അഞ്ച് ലോൺ പറഞ്ഞപ്പോ
ഒരു ലക്ഷത്തി അയ്യാ അയിമക്കൊരു എഴുപത് റുപ്യ അമ്പത് റുപ്യ ലോനാട്ടി കൊടുക്കാം.
കയറ്റി കൊടുക്കാം, ധൈര്യം പറഞ്ഞു ചെയ്യാലല്ലേ?
ഏഹ് പിന്നെന്താ?
ആ വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും
ആ ഒന്നുമില്ല, റീപ്ലേസ് മെയിൻ ക്ലാസ് എന്താണ്ട് വേറെ മേജറാക്കി.
ഒന്നും ചെല്ലല്ലേ? ആൾക്കാർ വന്ന് ചെക്ക് ചെയ്തിട്ടോട്ടെ, അതാണ് പറഞ്ഞത്.
ആ ചെക്ക് ചെയ്ത് കാണ്ട് എടുത്തോട്ടെ, അതാ നമ്മളെ കച്ചവടം.
ആ അതാണ്. എന്നാ അടുത്തോണ്ട് സാൻഡ്രോ കൊണ്ടുവന്നാല്
സാൻഡ്രോ രണ്ടായിരത്തി ആറ് മോഡല്,
ആറ് മോള് സാൻഡ്രോലെ
എ സി വരും, പവർ സ്റ്റാരിങ് വരും, രണ്ട് ഡോറ് പവറിന്റെ വരും.
പറഞ്ഞ് വരൂ.
ആ ചെറിയ കായ്ക്ക് കൊടുക്കതൊക്കെ.
ആ ഇത് ചെറുതായി കൊടുക്കും.
ഇത് എത്ര കൊടുക്കണ്ടേ?
രണ്ടായിരത്തി ആറാകുമ്പോ ഒരു പത്തറുപത് റുപ്യ കൊടുക്കുവോ? അത് പറ്റ പറഞ്ഞല്ലേ? ആ എത്ര അല്ല
സെക്കൻഡ് ഓണർ വണ്ടിയാണ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്തു. ഇൻഷൂ പിന്നെ റിന്യൂവലും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
എല്ലാം ഉണ്ട്.
ഇത് നമുക്ക് ഒരു എഴുപത് റുപ്യ കൊടുക്കാം.
ഇരുപത്ത ആ എഴുപതിനായിരം റുപ്യക്ക്
എഴുപതിനായിരം റുപ്യക്ക് സാൻട്രോ സിംഗ് എവിടുന്ന് കിട്ടുക?
സാൻട്രോ സിംഗ് ആണ്. ടൂ ഡോർ വിൻഡൊക്കെ വരൂലേ?
എഴുപതിനായിരം രണ്ട് ഡോർ പവറിന്റെ എ സി പവർ സ്റ്റാരിങ് ഒക്കെ വരുന്ന മോല് കിട്ടില്ല വണ്ടി.
കിടിലം വണ്ടില്ലേ? റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. പഠിക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
പഠിക്കാനും ഉപയോഗിക്കാനൊക്കെ പറ്റും.
പറ്റിയ വണ്ടി.
ലോങ്ങൊക്കെ പോകാൻ പറ്റിയ നല്ല സുഖമുള്ള വണ്ടിയല്ലേ, അടിപൊളി വണ്ടിയല്ലേ.
ആ അതാണ്. ഹൈറ്റിൽ ഓടിക്കുക ചെയ്യാം. മൈലേജ് എത്ര കിട്ടുന്നാല്?
ആ മൈലേജ് ഒരു പതിനഞ്ച് കിട്ടും.
പതിനഞ്ചാലും മൈലേജും കിട്ടും. ആ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.
മറക്കരുത്.
രണ്ടാളെ ചാനൽ ഉഷാറാക്കുക.
ആ സെറ്റാക്കി തരും.
അപ്പൊ എല്ലാവർക്കും പിന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ നമസ്കാരം.